നടുവിന് വേദനയ്ക്ക് പല കാരണങ്ങളും ഉണ്ട്. ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ നടുവിന് വേദനയ്ക്ക് കാരണമായിട്ട് കാണുന്നത് തേയ്മാനമാണ്. നമ്മൾ ഡീജനറേറ്റീവ് പ്രോസസ്സസ്, പ്രായം കൂടുന്തോറും എല്ലാവർക്കും നടുവിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഉണ്ടാകുന്ന വേദനകൾ. വേറെയും കാരണങ്ങളുണ്ട് നടുവിന് വേദനയ്ക്ക്. നടുവിന് വേദന പലപ്പോഴും വീഴ്ചയോ പൊട്ടലോ കാരണം എന്തെങ്കിലും പരിക്ക് പറ്റുമ്പം ഉണ്ടാകാൻ പറ്റും. ഇൻഫെക്ഷൻ കാരണം നമുക്ക് നടുവിന് വേദന ഉണ്ടാകാൻ പറ്റും. നടുവിൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും നടുവിന് വേദനയായിട്ട് വരും. പിന്നെ വളരെ അപൂർവം ചിലവരിൽ ക്യാൻസർ കാരണവും നടുവിന് വേദന വരാൻ പറ്റും. തീർച്ചയായും ഒരു സ്ട്രോങ് കോർ അല്ലെങ്കിൽ ശക്തമായ ഒരു കോർ ഉണ്ടാകുന്നതാണ് നടുവിന് വേദന, തേയ്മാനം കാരണം ഉണ്ടാകുന്ന നടുവേദന തടയാനുള്ള ഏറ്റവും നല്ല മാർഗം. കോർ എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് മൂന്ന് ഗ്രൂപ്പ് ഓഫ് മസിൽസ് ആണ്. നമ്മുടെ വയറിന്റെ മസിൽസ്, നമ്മുടെ ഫ്രണ്ടിലുള്ള ആബ്സ് എന്ന് പറയത്തില്ലേ, നമ്മുടെ ഫ്രണ്ടിലുള്ള മസിൽസ്, അബ്ഡോമിനൽ മസിൽസ്, നമ്മുടെ ബാക്കിൽ നിന്ന് ജസ്റ്റ് നടുവിന്റെ സൈഡിലുള്ള മസിൽസും നമ്മുടെ ബട്ടക്സിന്റെ അവിടുത്തെ മസിൽസും. ഈ മൂന്ന് ഗ്രൂപ്പ് മസിൽസ് ആണ് നമ്മുടെ കോർ എന്ന് പറഞ്ഞാൽ. ഇത് സ്ട്രെങ്തൻ ചെയ്യാനായിട്ടുള്ള ഒരു എക്സസൈസസ് ഒരു എസ്പെഷ്യലി ഒരു തേർട്ടി ഇയേഴ്സ് ഓൾഡ് ആകുമ്പോൾ തൊട്ട് ചെയ്യാൻ തുടങ്ങിയാൽ തേയ്മാനം കാരണം ഉണ്ടാകുന്ന നടുവേദന വരുന്ന ചാൻസസ് ഡ്രാസ്റ്റിക് ആയിട്ട് കുറയും. അപ്പം it is strongly recommended that എല്ലാവരും ഇങ്ങനത്തെ എക്സസൈസസ് റെഗുലർ ആയിട്ട് ചെയ്യേണ്ടതാണ്. നടുവിന് വേദനയ്ക്ക് കാരണമാകുന്ന പരിക്കുകൾ സാധാരണ തേയ്മാനം കാരണം ഉണ്ടാകുന്ന നടുവിന് വേദന, നമ്മൾ മുന്നേ സ്ലിപ്പ് ഡിസ്കിനെ പറ്റി സംസാരിച്ചില്ലേ? അങ്ങനെ ചില പലപ്പോഴും ആൾക്കാർക്ക് സ്ലിപ്പ് ഡിസ്ക് വരുന്നത് കുനിഞ്ഞെന്തെങ്കിലും ഭാരം പൊക്കുമ്പോഴാണ് ഈ സ്ലിപ്പ് ഡിസ്ക് ഉണ്ടാകുന്നത്. അതും തേയ്മാനം കാരണം ഉണ്ടാകുന്ന ടൈപ്പ് ഒരു നടുവിന് വേദനയാണ്. ഈ കുനിഞ്ഞ് ഭാരം പൊക്കുന്ന, തെറ്റായ രീതിയിൽ ഭാരങ്ങൾ പൊക്കിയാൽ നടുവിന് വേദന ഉണ്ടാകാം. പിന്നെ പരിക്കായിട്ട് നോക്കിയാൽ വാഹനാപകടങ്ങളിൽ പരിക്ക് പറ്റാൻ പറ്റും. പിന്നെ നമ്മുടെ നാട്ടിൽ എസ്പെഷ്യലി തെങ്ങ് കയറിയിട്ട് ആൾക്കാർ വീണിട്ട് നടുവിൽ ഫ്രാക്ചർ ആയിട്ടാണ് കൂടുതൽ ആൾക്കാർ നടുവിന് വേദനയുമായിട്ട് വരിക. പരിക്കൊന്നുമില്ല, പനിയില്ല, നമുക്ക് ബോഡിയുടെ വെയിറ്റ് ഒത്തിരി കുറയുന്നുണ്ട് ഇല്ല, അങ്ങനത്തെ വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, നടുവിന് വേദന മാത്രമേ ഉള്ളെങ്കിൽ നമുക്ക് ഒരു മാസത്തോളം മരുന്ന് കഴിച്ചിട്ട് തന്നെ വേദന പോകുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. അഥവാ ഒരു മാസം നമ്മൾ നോക്കിയിട്ടും വേദന കുറയുന്നില്ല, ഫാർമസിയിൽ നിന്ന് ഓവർ the counter ആയിട്ട് കിട്ടുന്ന മരുന്ന് കഴിച്ചിട്ടും കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ഡോക്ടറിനെ കാണേണ്ടതാണ്. അഥവാ ഒരാൾക്ക് നടുവിന് വേദനയ്ക്കൊപ്പം കാലിലോട്ട് പൊളിയാൻ മിന്നുന്നത് പോലത്തെ വേദനയുണ്ട്, അല്ലെങ്കിൽ നടക്കാൻ കഴിയുന്നില്ല, പനിയുണ്ട്, ബോഡിയുടെ വെയിറ്റ് കുറയുന്നു, തുണിയൊക്കെ ലൂസാകുന്നു, വിശപ്പില്ല, ഇങ്ങനത്തെ മറ്റു പ്രശ്നങ്ങളും കൂടെ ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ നമ്മൾ ഡോക്ടറിനെ കാണേണ്ടതാണ്.
മിക്ക സമയവും ഇല്ല. നടുവിന് വേദന നടുവിലെ തേയ്മാനം കാരണമാണ് ഉണ്ടാകുന്നത്. പക്ഷെ നമ്മളിപ്പോ പറഞ്ഞ പോലെ അപൂർവം ചിലവരില് ഇൻഫെക്ഷൻ കാരണം, നടുവിൽ എന്തെങ്കിലും അണുബാധ ഉണ്ടാകുന്നത് കാരണം നടുവിന് വേദന വരാം. ഈ പേഷ്യന്റുകൾക്ക് സാധാരണ ചുമ്മാ കിടക്കുമ്പോഴും നടുവിന് വേദന കാണും, പനി കാണും, മൂത്രത്തിൽ പുകച്ചിലും കഫവും വേറെ എന്തെങ്കിലും ഇൻഫെക്ഷനും പലപ്പോഴും ഉണ്ടാകാം. വേറെ ഒരു പ്രശ്നം ക്യാൻസർ ആണ്. ഇത് വളരെ വളരെ റെയർ ആണ്. പക്ഷെ ചിലവരിൽ ക്യാൻസറിന്റെ ഫസ്റ്റ് സൈന് നടുവിന് വേദനയാണ്. നടുവിന് വേദന കാരണം ഈ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെയിറ്റ് ഒത്തിരി കുറയുന്നു, വിശപ്പില്ല, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ ഒരു ഡോക്ടറിനെ വന്ന് കാണേണ്ടതാണ്. മറ്റ് എന്തെങ്കിലും ക്യാൻസറിനായിട്ട് വേറെ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഓൾറെഡി ഓൺഗോയിങ് ആയിട്ടുണ്ടെങ്കിലും നമ്മൾ നേരത്തെ ഡോക്ടറിനെ കാണേണ്ടതാണ് നടുവിന് വേദന ഉണ്ടെങ്കിൽ. നടുവിന് വേദനയുടെ ചികിത്സ നമ്മൾ അതിന്റെ അതിന്റെ കാരണം അനുസരിച്ചായിരിക്കും. ഇപ്പൊ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ കണ്ടുപിടിക്കും, ഡോക്ടർ സംസാരിക്കുമ്പോൾ ഡോക്ടറിന് മനസ്സിലാവും ഇത് തേയ്മാനം കാരണമുള്ളതാണോ അതോ ഇൻഫെക്ഷൻ കാരണമാണോ അതോ ക്യാൻസറോ വേറെ പരിക്ക് കാരണമാണോ എന്നുള്ളത് സംസാരിക്കുമ്പോൾ ഡോക്ടറിന് മനസ്സിലാകും. അതനുസരിച്ചായിരിക്കും നമ്മൾ അത് എന്തുകൊണ്ട് വന്നു എന്നുള്ളതൊന്ന് അറിയാനായിട്ട് നമ്മൾ വേറെ ടെസ്റ്റുകളും ചെയ്യും. പലപ്പോഴും നമുക്ക് എക്സ്റേയും എം ആർ ഐ, നടുവിന്റെ എം ആർ ഐ സ്കാനും ചെയ്ത് നോക്കേണ്ടി വരും കൃത്യമായിട്ട് നടുവിന് വേദനന്റെ കാരണം അറിയാനായിട്ട്. അത് കാരണം അറിഞ്ഞിട്ട് അതിനനുസരിച്ചായിരിക്കും നമ്മൾ ട്രീറ്റ്മെന്റ് ഡിസൈഡ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലത്തെ ആ ഡേഞ്ചർ സൈൻസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു മാസം വരെ മരുന്നെടുത്തിട്ട് സ്വയം ചികിത്സിക്കാൻ ശ്രമിക്കാവുന്നതാണ്. പക്ഷെ വേദന രണ്ടു മൂന്ന് ദിവസം ഗുളിക കഴിച്ചിട്ട് കുറയ, രണ്ടു മൂന്നാഴ്ച ഗുളിക കുറച്ചിട്ട് കഴിച്ചിട്ട് കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ വന്ന് കാണിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മളിപ്പോ സംസാരിച്ചതുപോലെ തേയ്മാനമാണ് ഏറ്റവും കോമൺ കോസ് നടുവിന് വേദനയ്ക്ക്. അപ്പം ഇത് ഒഴിവാക്കാനായിട്ട് നമ്മുടെ ബോഡിയുടെ കോർ മസിൽസ് സ്ട്രോങ് ആക്കി വെക്കുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അതിന് നമ്മൾ റെഗുലറായിട്ട് സിറ്റപ്സ്, ക്രഞ്ചസ് അങ്ങനത്തെ എക്സസൈസസ് ചെയ്യുക, സ്ക്വാട്ട്സ് ചെയ്യുക, അതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ പ്രായം കൂടുന്തോറും നമ്മുടെ ബോഡിക്ക് ഓരോരോ ലോഡ് താങ്ങാനുള്ള ശേഷിയും ചെറുതായിട്ട് കുറയും. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഭാരങ്ങൾ പൊക്കുമ്പോഴൊക്കെ അതിൻ്റെതായിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ വേണം പൊക്കുക. ഓക്കെ, പിന്നെ രണ്ടാമത് വേണ്ടത് ഇതാണ് നമ്മൾ നടുവിന് വേദന പ്രിവെന്റ് ചെയ്യാനായിട്ട് ചെയ്യാനൊക്കുന്ന കാര്യം. വേറെ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ രീതിയിൽ പറയാനൊക്കുന്നത് അമിതമായിട്ടുള്ള വണ്ണമുള്ളവർക്കാണ് കൂടുതലും നടുവിന് വേദന വരുന്നത്. അപ്പം അമിതമായിട്ട് വണ്ണം വെക്കാതെ ഒരു regular active healthy lifestyle lead ചെയ്താൽ നമുക്ക് നടുവിന് വേദന വരാതിരിക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും.
നമ്മൾ നടുവിൽ നിന്ന് കുനിഞ്ഞ് ഒരു ഭാരം, ഒരു ഹെവി ആയിട്ടുള്ള ഒരു ഭാരം ഒരിക്കലും പൊക്കാൻ ശ്രമിക്കരുത്. നമുക്കൊരു ഭാരമുള്ള വസ്തു എടുക്കണം എന്നുണ്ടെങ്കിൽ ഇത് ഏത് പ്രായത്തിലുള്ള ഒരാളാണെങ്കിലും നടു നിവർത്തി വെച്ച് മുട്ടിലാണ് നമ്മൾ ബെൻഡ് ചെയ്യേണ്ടത്. മുട്ട് മടക്കി നമ്മളൊരു ഒബ്ജക്റ്റ് പിടിക്കുക. മുട്ട് നിവർത്തി വേണം നമ്മൾ ഇത് ഒബ്ജക്റ്റ് പൊക്കുക, അല്ലെ ഭാരമായിട്ടുള്ള വസ്തു പൊക്കാനായിട്ട് നമ്മൾ മുട്ട് നിവർത്തുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ നടു കുനിഞ്ഞ് നമ്മൾ ഇത് ഇങ്ങനെ പൊക്കാൻ നോക്കിയാൽ നമ്മുടെ നടുവിന് മുകളിലുള്ള ലോഡ് ഇത്തിരി കൂടും, നടുവിന് വേദന വരാ വരാനുള്ള സാധ്യത അതേപോലെ കൂടും. അപ്പൊ അതാണ് നമ്മൾ ലിഫ്റ്റ് ചെയ്യേണ്ട ടെക്നീക്കിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇത്. രണ്ടാമത്തെ കാര്യം, ഈ നടുവ് കൊണ്ട് കുനിഞ്ഞ് പൊക്കിയില്ലെങ്കിൽ പലപ്പോഴും നമുക്കൊരു ഹെവി ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റ്, എസ്പെഷ്യലി കൺസ്ട്രക്ഷനിലൊക്കെ ജോലി ചെയ്യുന്നവര്, ബിൽഡിംഗ് പണിക്കൊക്കെ പോകുന്നവര്, അവർക്കൊക്കെ പൊക്കാൻ പറ്റത്തില്ലായിരിക്കും. വളരെ ഭാരമായിട്ടുള്ളൊരു വസ്തുവാണെങ്കിൽ ഒറ്റയ്ക്ക് പൊക്കാൻ ശ്രമിക്കാതെ മറ്റൊരാളുടെ സഹായം എപ്പോഴും എടുക്കുന്നതായിരിക്കും നന്നായിട്ടുള്ളത്.